Hello കൂട്ടുകാരെ, നമ്മൾ ഇന്ന് class 9 chapter 8 organic chemistry കാർബണിക രസതന്ത്രത്തിൽ ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം, നോമെൻക്ലേച്ചർ ഓഫ് ഹൈഡ്രോ കാർബൺസ്. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് ഹൈഡ്രോ കാർബൺ പഠിച്ചു, സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബണും അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബണും. സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ ആണ് ആൽക്കെയിൻ വരുന്നത്. ആൽക്കീനും ആൽക്കൈനും അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ. പൂരിത ഹൈഡ്രോ കാർബൺ ആണ് ആൽക്കെയിനും അപൂരിത ഹൈഡ്രോ കാർബൺ ആണ് ആൽക്കീനും ആൽക്കൈനും എന്ന് പറയുന്നത് എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ആൽക്കെയിൻ ആണെങ്കിൽ സിംഗിൾ ബോണ്ട്, ആൽക്കീൻ ആണെങ്കിൽ രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഡബിൾ ബോണ്ട് അറ്റ്ലീസ്റ്റ് കാണും. അതുപോലെ തന്നെ ആൽക്കൈൻ ആണെങ്കിൽ ഏതെങ്കിലും രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ അറ്റ്ലീസ്റ്റ് ട്രിപ്പിൾ ബോണ്ട്, ത്രിബന്ധനം കാണും. ഓക്കെ, അപ്പം ഇനി ഈ ഹൈഡ്രോ കാർബണുകളെ എങ്ങനെ നെയിം ചെയ്യാമെന്ന്, നാമകരണം നടത്താമെന്ന് നമുക്ക് പഠിക്കാം. You are now familiar with the structures, condensed formula and molecular formula of different types of hydrocarbons. വിവിധ തരം ഹൈഡ്രോ കാർബണുകളുടെ ഘടന, കണ്ടൻസ്ഡ് ഫോർമുല, തന്മാത്ര സൂത്രം ഒക്കെ നമ്മളിപ്പോൾ പഠിച്ചല്ലേ. അപ്പോൾ ഇത്തരം ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. International Union of Pure and Applied Chemistry IUPAC takes the lead role in the naming of elements and compounds. മൂലകങ്ങളുടെയും സംയുക്തങ്ങളുടെയും നാമകരണം IUPAC International Union of Pure and Applied കെമിസ്ട്രിയുടെ നേതൃത്വത്തിലാണ് തീരുമാനിക്കപ്പെടുന്നത്. കാർബണിക സംയുക്തങ്ങളുടെ നാമകരണത്തിന് IUPAC ചില നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇവയിൽ ചിലത് പരിചയപ്പെടാം. അപ്പോൾ കാർബണിക സംയുക്തങ്ങൾ ഹൈഡ്രോ കാർബണുകളുടെ നെയിമിങ്ങിൻ്റെ ടൈമിൽ അല്ലെങ്കിൽ നെയിമിങ്ങിൽ ചില റൂൾസൊക്കെ, ചില നിയമങ്ങളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട് IUPAC. IUPAC എന്ന് പറയുന്നത് International Union of Pure and Applied Chemistry ആണ്. അവരാണ് മൂലകങ്ങളുടെ സംയുക്തങ്ങളുടെ നെയിമിങ്ങിന് പ്രധാന പങ്ക് വഹിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് റൂള്, നിയമങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നെയിമിങ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. What are the main points to be considered while naming hydrocarbons? എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളൊരു നെയിമിങ്ങിന് ഹൈഡ്രോ കാർബണിൻ്റെ നാമകരണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഫസ്റ്റ് വൺ, കാർബൺ ആറ്റങ്ങളുടെ എണ്ണം, number of carbon atoms. Second, number of chemical bond between carbon atoms. Carbon ആറ്റങ്ങൾക്കിടയിൽ രാസബന്ധനങ്ങളുടെ സ്വഭാവം, സിംഗിൾ ബോണ്ട് ആണോ, ഡബിൾ ബോണ്ട് ദ്വയബന്ധനമാണോ, ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനമാണോ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ കാണുന്നത്. ഇത് നമ്മൾ രണ്ടാമതായി ശ്രദ്ധിക്കണം. ആദ്യം കാർബൺ ആറ്റങ്ങളുടെ എണ്ണം, നമ്പർ ഓഫ് കാർബൺ ആറ്റംസ്. രണ്ട്, nature of chemical bond between carbon atoms. Carbon ആറ്റങ്ങൾക്കിടയിലുള്ള രാസബന്ധനം എങ്ങനെയാണ്, ഏകബന്ധനമാണോ ദ്വയബന്ധനമാണോ ത്രിബന്ധനമാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം.
വേർഡ് റൂട്ട്സ് ഓർ പദമൂലങ്ങൾ, ഇവ നമ്മൾ സെലക്ട് ചെയ്യുന്നത് കാർബൺ ആറ്റങ്ങളുടെ എണ്ണം അനുസരിച്ചാണ് നമ്മുടെ വേർഡ് റൂട്ട് പദമൂലങ്ങൾ സെലക്ട് ചെയ്യുന്നത്. ഇനി കാർബൺ ഒന്നേ ഉള്ളെങ്കിൽ അതിനെ മീതെന്ന് വിളിക്കും. കാർബൺ രണ്ടാണെങ്കിൽ ഈത്ത്, കാർബൺ മൂന്നാണെങ്കിൽ പ്രൊപ്പ്, കാർബൺ നാലാണെങ്കിൽ ബ്യൂട്ട്, കാർബൺ അഞ്ചാണെങ്കിൽ പെൻറ്റ്, കാർബൺ ആറെണ്ണം ഉണ്ടെങ്കിൽ ഹെക്സ്, കാർബൺ ഏഴെണ്ണം ഉണ്ടെങ്കിൽ ഹെപ്റ്റ്, കാർബൺ എട്ടുണ്ടെങ്കിൽ ഒക്ട്, കാർബൺ ഒമ്പതുണ്ടെങ്കിൽ നോണ്, കാർബൺ പത്താണെങ്കിൽ ഡെക്ക്.
Meth, eth, prop, but, pent, hex, hept, oct, non, dec. അപ്പോൾ കാർബണാറ്റങ്ങളെ എണ്ണം അനുസരിച്ചാണ് നമ്മൾ പദമൂലങ്ങൾ, വേർഡ് റൂട്ട്സ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? ഒന്നാണെങ്കിൽ മെത്ത്, രണ്ടാണെങ്കിൽ ഈത്, മൂന്നാണെങ്കിൽ പ്രൊപ്പ്, നാലാണെങ്കിൽ ബ്യൂട്ട്, അഞ്ചാണെങ്കിൽ പെൻറ്റ്, ആറാണെങ്കിൽ ഹെക്സ്, ഏഴാണെങ്കിൽ ഹെപ്റ്റ്, എട്ടാണെങ്കിൽ ഒക്റ്റ്, ഒമ്പതാണെങ്കിൽ നോണ്, പത്താണെങ്കിൽ ഡെക്ക്. ഇതിങ്ങനെ തന്നെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുക. എന്നാലേ കാർബണാറ്റങ്ങളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് പദമൂലം സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ എഴുതാൻ സാധിക്കത്തുള്ളൂ.
നമുക്ക് ആൽക്കൈൻസിൻ്റെ നെയിമിങ് തൊട്ട് തുടങ്ങാം. ആൽക്കൈനുകളുടെ നാമകരണം പഠിക്കുക ആദ്യം. അപ്പോൾ ആദ്യം ഒരു കാർബണാറ്റം വരുന്നത് അതിൻ്റെ ഘടനയാണ് C H H H. Condensed formula CH4, molecular ഫോർമുലയും CH4, തന്മാത്ര സൂത്രം CH4. ഇനി IUPAC name, IUPAC നാമം എങ്ങനെ വരും? ഒരു കാർബൺ ആണെങ്കിൽ മെത്തെന്നാണ് വരുന്നത്. ഇനി ഇവിടെ എന്താണ്? കാർബണാറ്റങ്ങൾക്ക് ചുറ്റും എന്താണ്? സിംഗിൾ ബോണ്ട്, ഏകബന്ധനം ഉള്ളത്. അപ്പോൾ അതെന്താണ്? ആൽക്കൈൻ ആണ്. ആൽക്കൈൻ്റെ അവസാനത്തെ ANEയും കൂടെ ചേർക്കണം. മീഥെയിൻ. എന്താ വരും? മീഥെയിൻ എന്ന് വരും. മീഥേ ആണ് എന്ത്? ഒരു കാർബൺ വരുമ്പോൾ വരുന്നത്. ആൽക്കൈൻ്റെ എയിനും കൂടെ ചേർക്കുമ്പോൾ മീഥെയിൻ എന്ന് വരും. മനസ്സിലായോ? മലയാളത്തിൽ മീഥെയിൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി രണ്ട് കാർബൺ ആറ്റം വരുവാണെങ്കിൽ എന്താണ്? C CH3 single bond CH3 CH3 ഏകബന്ധനം CH3, അതാണ് കണ്ടൻസ്ഡ് ഫോർമുല. തന്മാത്ര സൂത്രം വരുമ്പോൾ C2H6. അപ്പോൾ ഇവിടെ രണ്ട് കാർബൺ ആറ്റം ആണ്, സിംഗിൾ ബോണ്ടാണ്. കാർബൺ ആറ്റങ്ങൾ തമ്മിലും ചുറ്റും സിംഗിൾ ബോണ്ടാണ്, ഏകബന്ധനമാണ്. അപ്പോൾ ANE എയിൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈതെയിൻ, ഈതെയിൻ എന്ന് വരും, ഈതെയിൻ. ഇനി മൂന്ന് കാർബൺ ആറ്റം വരുന്നെങ്കിൽ അതിൻ്റെ condensed formula CH3 single bond CH2 ഏകബന്ധനം CH3 എന്നാണ്. മോളിക്കുലർ ഫോർമുല തന്മാത്ര സൂത്രം C3H8 ആണ്. മൂന്ന് കാർബൺ ആറ്റം വരുമ്പോൾ പ്രൊപ്പാണ്, ആൽക്കൈൻ ആണ് സ്ട്രക്ചർ, ഘടന. അപ്പോൾ എന്താണ് അവസാനം ചേർക്കേണ്ടത്? ANE, ain, propane എന്നാണ് വരുന്നത്. പ്രൊപ്പെയിൻ. മലയാളത്തിലുള്ളത് നോക്ക്, പ്രൊപ്പെയിൻ, എയിൻ. ആൽക്കൈൻ്റെ ഈ എ യാ ചന്ദ്രക്കൊല എൻ, പ്രൊപ്പെയിൻ എന്ന് വരണം. മനസ്സിലായോ? Methane, ethane, propane. അപ്പം മെത്ത എത്ത് എന്ന് പറയുമ്പോൾ വരും, പേര് വരുമ്പോഴത്തേക്ക് മീതെയിൻ, ഈതെയിൻ, പ്രൊപ്പെയിൻ. എന്ന് വരുമ്പോൾ ആൽക്കൈൻ്റെ എയിനാണ്, എയിൻ, ANE. ഇംഗ്ലീഷിൽ ANE എന്നും കൂടെ ചേർക്കണം. വേർഡ് റൂട്ടിൻ്റെ കൂടെ ANE എന്ന് ചേർക്കണം. മലയാളത്തിൽ യാ എഴുതി ചന്ദ്രക്കൊല്ലി ഇൻ ചേർക്കണം. ആൽക്കൈൻ്റെ നാമകരണം വരുന്നത് ഇതുപോലെ തന്നെ നാല് കാർബൺ വരുന്നത് എങ്ങനെ വരും എന്ന് പറയാവോ? C4H10 ആണ് വരുന്നത് അല്ലേ? നാല് കാർബൺ വരുമ്പോൾ ബ്യൂട്ടാണ് വരുന്നത്. ആൽക്കൈൻ ആയതുകൊണ്ട് ബ്യൂട്ടേന്ന് വരും. ബ്യൂട്ടെയിൻ ചന്ദ്രക്കല മാറ്റിയിട്ട് ബ്യൂട്ടെയിൻ, എയിൻ, എഴുതി ചന്ദ്രക്കല ഇട്ട് ഇൻ, ബ്യൂട്ടെയിൻ, ബ്യൂ ANE വരും. വേർഡ് റൂട്ടിൻ്റെ കൂടെ സഫിക്സ് ആയിട്ട് ഹൈഡ്രോ കാർബണിൻ്റെ അവസാനത്തെ ANEയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതാണ് നെയിമിങ് വരുന്നത്. മനസ്സിലായോ എങ്ങനെയാണ് നെയിമിങ് വരുന്നത്? ഒന്നുകൂടെ പറയാം. ഒരു കാർബൺ ആറ്റം ആണെങ്കിൽ മീതയാണ്. അപ്പോൾ പേര് വരുമ്പോഴത്തേക്ക് ആൽക്കിൻ്റെ ANEയും കൂടെ ചേർക്കുക അവസാനം. അപ്പോൾ മീതേൻ, മീതേൻ, യാ എഴുതി ചന്ദ്രക്കൊള്ള ഇൻ, അതാണ് അവസാനം വരേണ്ടത് ആൽക്കെയിൻ എഴുതുന്നതെങ്കിൽ. അപ്പോൾ മീതേൻ. ഇനി രണ്ട് കാർബൺ ആറ്റം വരുമ്പോൾ ഇത്താണ്. അപ്പോൾ ഇവിടെ ഈതേൻ, ഈതേൻ എന്ന് വരും. മൂന്ന് കാർബൺ ആറ്റം വരുമ്പോൾ പ്രൊപ്പാണ്, ആൽക്കെയിൻ ആയതുകൊണ്ട് ഇൻ വരും, പ്രൊപ്പെയിൻ. മനസ്സിലായോ? അതുപോലെ തന്നെ ഇവിടെ ബ്യൂട്ടെയിൻ, നാല് കാർബൺ ആറ്റം വരുമ്പോൾ ബ്യൂട്ടാണ്. അപ്പോൾ ബ്യൂട്ടെയിൻ, ANEയും കൂടെ അവസാനം വരും. യാ എഴുതി ചന്ദ്രക്കോള in, propane, butane, ethane, methane. ഇങ്ങനെയാണ് ആൽക്കെയിനുകളുടെ നാമകരണം വരുന്നത്. ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് alkanes are named by adding the suffix ANE to the word root that denotes the number of carbon atom. Carbon ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ കൂടെ സഫിക്സ് ആയിട്ട് ആൽക്കെയിൻ്റെ സഫിക്സായ ANE എന്നുള്ളത് പ്രത്യയം ചേർക്കുന്നു. ആൽക്കെയിനുകളുടെ പേര് നൽകുന്നതിന് കാർബൺ ആറ്റങ്ങളുടെ എണ്ണം സൂചിപ്പിക്കുന്ന പദമൂലത്തോടൊപ്പം എയിൻ, കണ്ടോ, എയിൻ എന്ന പ്രത്യയം ചേർക്കുന്നു. അപ്പോൾ ആൽക്കെയിനുകളുടെ പേര് സൂചിപ്പിക്കുന്ന ANE, എയിൻ എന്നുള്ളത് കാർബൺ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ വേർഡ് റൂട്ടായ പദമൂല്യത്തിൻ്റെ കൂടെ ചേർക്കുന്നു. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ ആൽക്കെയിൻ്റെ നെയിമിങ് ചെയ്യുന്നത്. എങ്ങനെയാണ് വേർഡ് റൂട്ട്, കാർബൺ ആറ്റങ്ങളുടെ വേർഡ് റൂട്ട് എത്ര എണ്ണമാണ് വരുന്നത് വെച്ചാൽ വേർഡ് റൂട്ട് പദമൂലം plus ane, ANE, ane equal name of alkane, കിട്ടുന്ന ആൽക്കെയിൻ്റെ പേരായിരിക്കും.
അപ്പോൾ മെത്ത്, മീത് എന്നൊക്കെ നമുക്ക് ഈ ഒരു സ്പെല്ലിങ്ങിനെ വിളിക്കാം. ഇംഗ്ലീഷിൽ നമുക്ക് മെത്തെന്ന് വിളിക്കാം. പക്ഷെ പേര് വരുമ്പോഴത്തേക്ക് നമ്മൾ മീതേന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മീതെന്ന് തന്നെ പറഞ്ഞു പഠിച്ചോ. ഇതിനെ എത്തെന്നും പറയാം, ഈതെന്നും നമുക്ക് വായിക്കാം. അപ്പോൾ പേര് വരുമ്പോഴത്തേക്ക് ഈതേ എന്നാണ് വരുന്നത്. പക്ഷേ സ്പെല്ലിങ് വരുമ്പോഴത്തേക്ക് നമ്മൾ എത്ത്, മെത്ത് അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ മലയാളത്തിൽ മീത്, ഈത് എന്ന് തന്നെയാണ് ഈ പദമൂലം അല്ലെങ്കിൽ വേർഡ് റൂട്ടിന് വായിക്കുന്നത്. ഇംഗ്ലീഷിൽ അതിനെ മെത്ത, എത്തെന്നാണ് വായിക്കുന്നത്. പക്ഷെ നമ്മൾ പേര് വരുമ്പോഴത്തേക്ക് വായിക്കുമ്പോൾ ഈതേൻ, മീതേൻ എന്നാണ് വായിക്കുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മെത്ത അല്ലെങ്കിൽ മീത് പ്ലസ് എയിന് നമുക്ക് എന്ത് കിട്ടും പേര്? മീതേൻ. എത്ത് അല്ലെങ്കിൽ ഈതെന്നും വായിക്കാം, പ്ലസ് എയിൻ ഈതേൻ. ഇവിടെ നോക്കൂ, മലയാളത്തിൽ നോക്കൂ, മെത്ത് അല്ലെങ്കിൽ മീത്, മീതെന്ന് തന്നെ നിങ്ങൾ പഠിച്ചു, മീത്
കാർബൺ ഒന്നിനെ വിളിക്കുന്ന മീത്, കാർബൺ രണ്ടാണെങ്കിൽ ഈത്, മീത് ഈത്. ഈ രണ്ട് കേസിലെ ഒരു ചെറിയൊരു ഡിഫറൻസ് വായിക്കുന്നതേ വരുന്നുള്ളൂ. പക്ഷേ പേര് വരുമ്പോഴത്തേക്ക് ഒരേ സൗണ്ട്സാണ്, ഒരേ രീതി ശബ്ദത്തോടെയാണ് നമ്മൾ പറയുന്നത്. ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും മീതേൻ ഈതേൻ എന്ന് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ മെത്ത് എന്നാണ് വായിക്കുക, പക്ഷേ പേര് വരുമ്പോഴത്തേക്ക് മീതേൻ എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എത്തെന്നാണ് പറയുക, പക്ഷെ നമ്മൾ മലയാളത്തിൽ ആയാലും ഇംഗ്ലീഷിലായാലും വായിക്കുമ്പോൾ ഈതേന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ മീത് ഈത് എന്ന് തന്നെ പറഞ്ഞ് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇംഗ്ലീഷിലുകാരായാലും മലയാളംകാരായാലും മീത് ഈത്. ഒരു കാർബൺ ആറ്റം ആണെങ്കിൽ അതിൻ്റെ വേർഡ് റൂട്ട് മീത്, രണ്ട് കാർബൺ ആറ്റം ആണെങ്കിൽ അതിൻ്റെ വേർഡ് റൂട്ട് ഈത്. മീത് ഈത്, METH ETH, മീത് ഈത്. എന്താണ്? ഒരു കാർബൺ ആറ്റം ആണെങ്കിൽ മീത്, രണ്ട് കാർബൺ ആറ്റം ആണെങ്കിൽ ഈത്, മീത് ഈത്. താഴോട്ട് പോയാലും അങ്ങനെ ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ശ്രദ്ധിക്കുക. Eth plus ane ethane, E day. Name വരുമ്പോഴത്തേക്ക് യാ എഴുതി ചന്ദ്രക്കല ഇൻ മാത്രം മതി. ഇതിൻ്റെ ഈ ചന്ദ്രക്കല മാറ്റിയിട്ട് ഇത് ചേർത്ത് കൊടുക്കുക. എല്ലാത്തിലും അങ്ങനെ തന്നെ വരുന്നത്. നോക്ക്, പ്രൊപ്പ് പ്ലസ് എയിൻ വരും. പ്രൊപ്പ് പ്രൊപ്പ് പ്ലസ് എയിൻ, പദമൂലം പ്രൊപ്പാണ്, എയിൻ എന്നാണ് ആൽക്കീനെ സൂചിപ്പിക്കുന്ന സഫിക്സ് എയിൻ. അപ്പം എങ്ങനെ പേര് വരും? പ്രൊപ്പെയിൻ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നെയിമിംഗ് എന്ന്. ഓക്കെ, ഇനി ആൽക്കീൻ്റെ നാമകരണം, നെയിമിംഗ് ഓഫ് ആൽക്കീൻസ് എങ്ങനെയാണെന്ന് നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ IUPAC name of certain alkenes ഇവിടെ തന്നിട്ടുണ്ട്. നോക്കൂ, നമ്പർ ഓഫ് കാർബൺ ആറ്റംസ് രണ്ടെണ്ണം വരുന്നതാണ് ആൽക്കീനിൽ തുടങ്ങുന്നത്. അപ്പോൾ CH2 double bond, ദ്വയബന്ധനം CH2 എന്ന് വരും. C2H4 എന്നാണ് മോളിക്കുലർ ഫോർമുല, തന്മാത്ര സൂത്രം വരുന്നത്. അതിൻ്റെ നെയിമിങ്ങും നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഇവിടെ ആൽക്കീൻ ആയതുകൊണ്ട് ആൽക്കീൻ ആണെന്ന് സൂചിപ്പിക്കാൻ ENE ഈനാണ് ചേർക്കുന്നത്. അപ്പോൾ ഈതീൻ എന്ന് വരും, ഈതീൻ എന്ന് വരും, ഈതീൻ. ചുറ്റിക്കെട്ടി വള്ളി ഇന്നും കൂടെ വരും. അപ്പോൾ മൂന്ന് കാർബൺ ആറ്റം വരുന്നെങ്കിൽ CH2 double bond CH ഏകബന്ധനം CH3 എന്ന് വരും. മൂന്ന് കാർബൺ ആറ്റമാണ്, പ്രൊപ്പറാണ് മൂന്ന് കാർബൺ ആറ്റം വരുന്നത്. അപ്പോൾ ഡബിൾ ബോണ്ട് ഉണ്ടായതുകൊണ്ട്, ദ്വയബന്ധനം ഉണ്ടായതുകൊണ്ട് എന്താണ് ആൽക്കീനാന്ന് കാണിക്കാൻ വേണ്ടി ഈന്നും കൂടെ ചേർക്കും. Propene, prop ENE, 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 propene എന്ന് ചേർക്കും. അപ്പോൾ ഇവിടെ ചേർക്കുന്ന സഫിക്സ് പ്രത്യേകം ഏതാണ്? ഈന്.
ENE, ഈൻ. ഈനാണ് ഇവിടെ കാർബൺ ആറ്റത്തിൻ്റെ വേർഡ് റൂട്ടിൻ്റെ കൂടെ എണ്ണത്തിൻ്റെ കൂടെ ചേർക്കുന്ന പ്രത്യയം അല്ലെങ്കിൽ സഫിക്സ് എന്ന് പറയുന്നത് ENE. ആൽക്കീനാന്ന് കാണിക്കാനാണ് ENE ചേർക്കുന്നത് പേരിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പേര് വരുന്നത്? വേർഡ് റൂട്ട് പദമൂലം പ്ലസ് ENE, ഈൻ എന്ന് ചേർക്കുമ്പോൾ നമുക്ക് ആൽക്കീൻ്റെ നെയിം കിട്ടും. പദമൂലം പ്ലസ് ഈൻ ചേർക്കുമ്പോൾ ആൽക്കീൻ്റെ പേര് ലഭിക്കും. അപ്പോൾ eth plus ENE, ene gives ethene, ethene. അപ്പോൾ അതുപോലെ തന്നെ prop plus ene gives propene. എന്ത് കിട്ടും? Propene, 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 propene. ഇനി നെയിം ഓഫ് ആൽക്കൈൻസ്. ആൽക്കൈൻസിൻ്റെ നെയിം എങ്ങനെ വരും നോക്കാം. രണ്ട് കാർബൺ ആറ്റം വരുമ്പോൾ CH triple bond, ത്രിബന്ധനം CH എന്നാണ് വരുന്നത്. മോളിക്കുലർ ഫോം തന്മാത്ര സൂത്രം C2H2 ആണ്. അപ്പോൾ ഇവിടുത്തെ IUPAC name രണ്ട് കാർബൺ ആറ്റം വരുമ്പോൾ ഈതാണ്, ഈതൈൻ. ആൽക്കൈൻ ആണ് കാണിക്കാൻ YNE, ഐന്നും കൂടെ വരും, ഈതൈൻ. ഇനി മൂന്ന് കാർബൺ ആറ്റം വരുമ്പോൾ CH triple bond C single bond CH3 എന്നാണ്. മോളിക്കുലർ ഫോം തന്മാത്ര സൂത്രം C3H4 എന്നാണ്. മൂന്ന് കാർബൺ ആറ്റം വരുമ്പോൾ പ്രൊപ്പാണ് വരുന്നത്. അപ്പോൾ പ്രൊപ്പൈൻ, പ്രൊപ്പൈൻ, പ്രൊപ്പൈൻ കണ്ടോ, YNE കൂടെ വരും, പ്രൊപ്പൈൻ. അപ്പോൾ ഇവിടെ എന്താ ഐനാണ് വരുന്നത്, സഫിക്സ് ആയിട്ട് വരുന്നത് ഐനാണ്. അപ്പോൾ ആൽക്കീൻസിനെ എങ്ങനെയാണ് നെയിം ചെയ്യുന്നത്? വേർഡ് റൂട്ട്, കാർബൺ ആറ്റങ്ങളെ എണ്ണം അനുസരിച്ചുള്ള വേർഡ് റൂട്ട് പദമൂലം പ്ലസ് ഐന്, YNE, ഐന്ന് വരും. അങ്ങനെയാണ് ആൽക്കൈൻ്റെ പേര് എഴുതുന്നത്. അപ്പോൾ രണ്ട് കാർബൺ ആണ് എത്ത് പ്ലസ് എയിൻ ഈതൈൻ. മൂന്ന് കാർബൺ ആറ്റാണെങ്കിൽ പ്രൊപ്പ് പ്ലസ് എയിൻ പ്രൊപ്പെയിൻ എന്ന് വരും, പ്രൊപ്പെയിൻ. ഇവിടെ പ്രൊപ്പെയിൻ.
ഞാൻ മുകളിൽ ചിലയിടത്ത് മെത്ത എത്തെന്നൊക്കെ പറയുന്നത് അത് ഈ മീത് ഈത് തന്നെയാണ്. അപ്പം നിങ്ങൾ മീത് ഈതെന്ന് തന്നെ പറഞ്ഞു പഠിച്ചോ. ഒരു കാർബണാറ്റമാണ് ഈ മീത്, രണ്ട് കാർബണാറ്റമാണ് ഈത്. ഓക്കെ, അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചോ. ഞാൻ മുകളിൽ പറഞ്ഞ എത്തെന്ന് പറയുന്ന ഈ ഈദിനെ തന്നെയാണ് കേട്ടോ, ഈദ്.
മെത്തെന്ന് പറയുന്നത് മീതിനെയാണ്, മീത്. അപ്പോൾ നിങ്ങൾ അത് അങ്ങനെ തന്നെ പഠിച്ചു. നമ്മൾ പേര് വരുമ്പോൾ മീതെയിൻ ഈതെയിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മീത് ഈതെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞു പഠിച്ചാൽ മതി. ഒരു കാർബണാറ്റം വരുവാണെങ്കിൽ മീത്, രണ്ട് കാർബണാറ്റം വരുവാണെങ്കിൽ ഈത്. അപ്പോൾ ഇനി ആൽക്കീൻ്റെ കേസിലായാലും ഈതീൻ, ആൽക്കൈൻ്റെ കേസിലായാലും ഈതൈൻ. ഓക്കെ, സംശയമൊന്നും ഇല്ലല്ലോ. അപ്പോൾ മീതൈൻ, ഈതെയിൻ, ഈതീൻ, ഈതൈൻ. ഓക്കെ, ഒരു കാർബണാറ്റം ആണെങ്കിൽ മീത്, രണ്ട് കാർബണാറ്റം ആണെങ്കിൽ ഈത്. അപ്പോൾ meth, eth, prop, but, pent, hex, hept, oct, non, dec. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാം, ഇത് മീതല്ലേ ഈതല്ലേ. നിങ്ങൾക്ക് അങ്ങനെ തന്നെ പഠിച്ചോ. നിങ്ങൾ ഒരു കാർബണാറ്റം വരുവാണെങ്കിൽ മീത്, മീത്, രണ്ട് കാർബണാറ്റം വരുവാണെങ്കിൽ ഈത്, ഈത്. ഓക്കെ, സംശയം വരുത്തരുത്, മീത് ഈത്. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾ പഠിച്ചോണം. ബാക്കിയെല്ലാം സെയിം ആണ്. Prop, but, pent, hex, hept, oct, non, dec. അപ്പോൾ ഇനി നമുക്ക് 4 തൊട്ട് 10 കാർബണാറ്റം വരുമ്പോൾ ഇവരുടെ നെയിം എങ്ങനെ വരും, ആൽക്കെയിൻ, ആൽക്കീൻ, ആൽക്കൈൻ്റെ കേസിൽ എങ്ങനെ വരുമെന്ന് നോക്കാം.
ഇനി ആൽക്കൈൻ്റെ കേസിൽ 4 കാർബണാറ്റം തൊട്ടുള്ളതിൻ്റെ നെയിമിങ്, നാമകരണം എങ്ങനെയാണെന്ന് നോക്കാം. C4H10 butane എന്ന് വരും. ബ്യൂട്ടെയിൻ, മലയാളത്തിൽ ബ്യൂട്ടെയിൻ. യാ എഴുതി ചന്ദ്രക്കല ഇൻ, എൻ കാണിക്കാൻ, ആൽക്കൈനാന്ന് കാണിക്കാൻ. അപ്പോൾ വേർഡ് റൂട്ട് എങ്ങനെയാണ്? പദമൂലം പ്ലസ് എയിൻ, എയിൻ എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ 5 കാർബണാറ്റം വരുവാണെങ്കിൽ C5H12 pentane, pentane എന്നാണ് നെയിം വരുന്നത്. C6H14 ആണെങ്കിൽ ഹെക്സെയിൻ ആണ്, 6 കാർബണാറ്റത്തിൻ്റെ, അതിൻ്റെ കൂടെ ANയും കൂടെ ചേർക്കുക, ഹെക്സെയിൻ. C7H16 ആണെങ്കിൽ 7 കാർബണാറ്റം ആണെങ്കിൽ ഹെപ്റ്റ് എന്നാണ് വേർഡ് റൂട്ട്, പദമൂലം വരുന്നത്, ഹെപ്റ്റെയിൻ, ഹെപ്റ്റെയിൻ എന്ന് വരും. C8H18 ആണെങ്കിൽ 8 കാർബണാറ്റം ഒക്റ്റാണ് വരുന്നത്, ഒക്ടെയിൻ, എയിൻ ആണ് ആൽക്കെയിൻ ആണെന്ന് കാണിക്കാനുള്ള സഫിക്സ് ആഡ് ചെയ്യുന്നത്, ഒക്ടെയിൻ. യാ എഴുതി ചന്ദ്രക്കല ഇൻ, ഒക്ടെയിൻ എന്ന പ്രത്യയമാണ് ചേർക്കുന്നത്. C9H20 ആണെങ്കിൽ നോൺ ആണ് അതിൻ്റെ 9 കാർബണാറ്റം വരുന്നതിൻ്റെ വേർഡ് റൂട്ട് പദമൂലം എന്ന് നോണെയിൻ, നോണെയിൻ. ഇനി കാർബൺ 10 ആണ്, C10H22 ആണ്, ഡെക്കെയിൻ എന്ന് വരും. ഡെക്ക് എന്നാണ് 10 കാർബണാറ്റത്തിൻ്റെ വേർഡ് റൂട്ട് പദമൂലം, അപ്പോൾ ഡെക്കെയിൻ, ഡെക്കെയിൻ. അപ്പോൾ 4 കാർബണാറ്റം ആണെങ്കിൽ ബ്യൂട്ടെയിൻ, 5 പെൻറ്റെയിൻ, 6 ഹെക്സെയിൻ, 7 ഹെപ്റ്റെയിൻ, 8 ഒക്ടെയിൻ, 9 നോനെയിൻ, 10 ഡെക്കെയിൻ. പേര് നോക്കിയാൽ മതി. ഈ വേർഡ് റൂട്ട് പഠിച്ചു വെക്കുക, അതിൻ്റെ കൂടെ എയിനും കൂടെ ചേർത്താൽ മതി. Butane, pentane, hexane, heptane, octane, nonane, decane. മലയാളത്തിൽ പേരിൻ്റെ അവസാനം യാ എഴുതി ചന്ദ്രക്കൊള്ള ഇന്നാണ് എയിന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ആൽക്കീൻ്റെ കേസിൽ സഫിക്സ് പ്രത്യേകമായിട്ട് അവസാനം ചേർക്കുന്ന ഈനാണ്, ENE. അപ്പോൾ C4H8 4 carbon atom ആണ് ബ്യൂട്ടീൻ, ബ്യൂട്ടീൻ. പേര് വരുമ്പോഴത്തേക്ക് അത് ചന്ദ്രക്കോല ഇട്ട അപ്പോൾ ആൽക്കീൻ്റെ കേസ് ഇനി നോക്കാം. ഇ എന്നാണ് വരുന്നത്, ENE, ഇംഗ്ലീഷിൽ ENE E എന്ന് വരും. 4 കാർബൺ ആറ്റം വരുമ്പോൾ C4H8 butene, butene. ചുറ്റിക്കെട്ടി വള്ളി ഇന്നാണ്, മലയാളക്കാർ ശ്രദ്ധിക്കുക. C5H10 ആണ് പെൻറ്റീൻ, 5 കാർബൺ ആറ്റമാണ്, പെൻറ്റാണ്, ഈൻ, ENE pentene, ചുറ്റിക്കെട്ടി വള്ളി ഇന്ന്. ആൽക്കീൻ്റെ കേസിൽ ചുറ്റിക്കെട്ടി വള്ളി ഇന്നാണ് എഴുതേണ്ടത്. C6H12 6 carbon atom hexene, hexene. C7H14 heptene, heptene. ഈനാണ് വരുന്നത്, ഈൻ. അപ്പോൾ മലയാളംകാരത് ശ്രദ്ധിക്കുക, ചുറ്റിക്കെട്ടി വള്ളി ഇന്നാണ് ഹെപ്റ്റീൻ, ആൽക്കീൻ്റെ കേസിൽ വരുന്നത്. ആൽക്കീൻ ഡബിൾ ബോണ്ട് ദ്വയബന്ധനം വരുന്ന കേസ് വരുന്നത്. C8H16 ആണ് octene, octene. C9H18 nonene, nonene. C10H20 decene, decene. 4 carbon atom വരുമ്പോൾ ബ്യൂട്ടീൻ. C5 5 carbon atom വരുവാണ് പെൻറ്റീൻ. C6 hexene, 7 carbon atom heptene, 8 carbon atom octene, 9 carbon atom nonene, 10 carbon atom വരുവാണെങ്കിൽ ആൽക്കീൻ്റെ കേസിൽ ഡെക്കീൻ. വേർഡ് റൂട്ട് EN കൂടെ ചേർക്കുക, ഈൻ. അപ്പം ഇവിടെ ആൽക്കീൻ്റെ കേസിൽ മലയാളക്കാർ ശ്രദ്ധിക്കുക, ചുറ്റിക്കെട്ടി വള്ളി ഇന്നാണ് വരുന്നത് പദമൂലത്തിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആൽക്കൈൻ്റെ കേസ് നോക്കാം. ആൽക്കൈനിൽ ഐനാണ് അവസാനം ചേർക്കുന്നത്, YNE. 4 carbon atom വരുമ്പോൾ C4H6 butyne, butyne. ഇന്നാണ് വരുന്നത്, ബ്യൂട്ടൈൻ. C5H8 ആണ് pentyne, pentyne. C6H10 ആണ് hexyne, hexyne. C7H12 ആണ് heptyne, heptyne. C8H14 ആണ് octyne, octyne. C9H16 ആണ് nonyne, nonyne. C10H18 ആണ് ഡെക്കൈൻ, ഡെക്കൈൻ. അപ്പോൾ 4 കാർബൺ ആറ്റം വരുവാണെങ്കിൽ ആൽക്കൈൻ്റെ കേസിൽ ബ്യൂട്ടൈൻ, മലയാളംകാർ ശ്രദ്ധിക്കുക എഴുതുന്നത് ബ്യൂട്ടൈൻ. 5 കാർബൺ ആറ്റം ആണെങ്കിൽ പെൻറ്റൈൻ, പെൻറ്റൈൻ. 6 കാർബൺ ആറ്റം ആണെങ്കിൽ ഹെക്സൈൻ. 7 കാർബൺ ആറ്റം ആണെങ്കിൽ ഹെപ്റ്റൈൻ. ഇംഗ്ലീഷുകാർക്ക് എളുപ്പമാണ്, ഹെപ്റ്റ് എഴുതുക, അതിൻ്റെ കൂടെ YN കൂടെ ചേർക്കുക. ഇനി ആൽക്കീൻ ആണെങ്കിൽ ഹെപ്റ്റ് എഴുതുക, EN കൂടെ ചേർക്കുക. ആൽക്കൈൻ ആണെങ്കിൽ ഹെപ്റ്റ് എഴുതുക, AN കൂടെ ചേർക്കുക. മലയാളംകാരത് നിങ്ങൾക്ക് എഴുതുമ്പോൾ ശ്രദ്ധിച്ച് വേണം എഴുതാൻ. C8H14 ആണെങ്കിൽ ഒക്ടൈൻ, ഒക്ടൈൻ. 8 കാർബൺ വരുമ്പോൾ ആൽക്കൈന് ഒക്ടൈൻ എന്നാണ് വരുന്നത്. C9 nonyne, C10 decyne. Butyne, pentyne, hexyne, heptyne, octyne, nonyne, decyne. ഇങ്ങനെയാണ് 4 തൊട്ട് 10 വരെയുള്ള കാർബൺ ആറ്റം വരുമ്പോൾ ഉള്ള ആൽക്കൈൻ, ആൽക്കീൻ, ആൽക്കൈൻ്റെ കേസുകളാണ് ഇപ്പം നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.